ആർക്കും എൻട്രി ഇല്ലാത്ത വീടാണ്, ആരും വരില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് അവിടെ താമസിക്കുന്നത്. അല്പ പ്രശ്നങ്ങളുള്ള വീടാണെന്ന് പൊതുവെ സംസാരമുള്ളത് കൊണ്ട് അതിൻ്റെ ബാക്കി ഫ്ലോറുകളെല്ലാം വേക്കൻറ്റുമാണ് ആ ബിൽഡിങ്ങിൽ. എൻ്റെ ദേഹത്താരോ തൊട്ട പോലെ തോന്നി. നമ്മുടെ മുഖത്തേക്ക് ഈ ഈ ബ്രെത്ത് അടിക്കുമ്പോൾ ഒരു ടെമ്പറേച്ചർ ഫീൽ ചെയ്യുമല്ലോ, അതെൻ്റെ മുഖത്തെല്ലാം ഫീൽ ചെയ്യാൻ തുടങ്ങി. ആരോ എന്നെ കീനായിട്ട് വളരെ ക്ലോസായിട്ട് വാച്ച് ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് തന്നെ കണ്ണു തുറന്നു. തുറന്നപ്പോഴത്തേക്കും ഈ കണ്ണു തുറന്ന ടൈമിങ്ങിൻ്റെ വ്യത്യാസമായിരിക്കാം, എനിക്കൊരു നിഴൽ പോലെ ഒരു സാധനം എൻ്റെ ഫേസിലേക്ക് നോക്കി നിൽക്കുന്ന പോലെ എനിക്ക് പെട്ടെന്ന് തോന്നി. ഞാൻ അതിനുശേഷം എഴുന്നേറ്റ് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് ഞാൻ വന്ന് കിടന്നു. ഞാൻ കിടക്കാൻ നേരം എൻ്റെ റൂം മൊത്തം ഈ നമ്മുടെ ഈ മുടി കരിഞ്ഞ പോലൊരു മണം എൻ്റെ റൂമിൽ മൊത്തം ഉണ്ടായിരുന്നു. ഞാൻ പതുക്കെ കണ്ണടച്ച് ഉറക്കത്തിലേക്കിങ്ങനെ പോകാൻ നേരം ആരോ എൻ്റെ ചെവിയിലിങ്ങനെ വന്ന് നിന്ന് ഈ പല്ല് കൂട്ടിയിടിക്കുമ്പോൾ ഒരു ഒച്ച കേൾക്കുമല്ലോ, ആ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പെട്ടെന്നുണ്ട് ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ നിന്ന് ഒരു പെൺകുട്ടി, നമ്മൾ ഈ ചിരിക്കുമല്ലോ ഈ പൊസഷൻ സ്റ്റേജിൽ, ഈ പ്രേതബാധയൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ, ഇപ്പം അത് പേഴ്സണാലിറ്റി ഡിസോർഡർ കൊണ്ടുണ്ടാകുന്ന ചില സമയങ്ങളിലൊക്കെ ചിലർ അട്ടഹസിക്കാറുണ്ട്. ഈ എക്സോസിസം പ്രോജക്റ്റുകളിലാണ് കൂടുതലും നമ്മൾ കേൾക്കുന്നത്. ആ ചിരി ഞാൻ കേട്ടു. അത് കുറച്ച് നേരം നീണ്ടു നിൽക്കുകയും ചെയ്തു.